സംഗീതലോകത്തെ ഇതിഹാസമായ മുഹമ്മദ് റഫിയുടെ 100-ാം ജന്മദിനമാണിന്ന്. ഒരു മനുഷ്യായുസ് കൊണ്ട് കേട്ടാലും കേട്ടാലും മടുക്കാത്തത്ര ഗാനങ്ങൾ തീർത്തു വച്ചിട്ടാണ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞത്. അദ്ദേഹത്തെ ഓർക്കുന്ന ഈ വേളയിൽ നമ്മളോടൊപ്പം ഉള്ളത് ഖത്തറിലെ പ്രമുഖ ഗായകനും ഖത്തറിലെ റാഫി എന്നുകൂടി അറിയപ്പെടുന്ന മുഹമ്മദ് തൊയ്ബാണ്.
ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ കട്ടുപ്പാറ എന്ന ഒരു സ്ഥലത്താണ്, പെരിന്തൽമണ്ണക്കടുത്ത്.
മലപ്പുറം കട്ടിപ്പാറ.
ഖത്തറിൽ ഞാൻ വരുന്നത് 1991, 1991.
അത് വയസ്സിലാണ്
ഖത്തറിലുള്ള എൻ്റെ ഒരു 10-18 വയസ്സ്. അപ്പോൾ വാപ്പ ഇവിടെ ഉണ്ടായിരുന്നു മുമ്പ്. ഫാദർ ഇലക്ട്രിസിറ്റിയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന, ക്ലർക്കായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ജ്യേഷ്ഠനായിരുന്നു അങ്ങോട്ട് വരേണ്ടത് യഥാർത്ഥത്തിൽ. പുള്ളി പിന്നെ ഡിപ്ലോമ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട്, ഇലക്ട്രിക്കൽ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമാണ് ഞാൻ പഠിക്കണ സമയം. ഒരു ആ കാലത്തൊക്കെ ഒരു വിസ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് മൂപ്പര് വിസ കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് ഈ ഗൾഫിനോടുള്ളൊരു അട്രാക്ഷൻ ആ സമയത്തുണ്ട്. ജ്യേഷ്ഠന് താല്പര്യമില്ല. അപ്പോൾ ജ്യേഷ്ഠൻ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ താല്പര്യം കൂടി കണ്ടപ്പോൾ പൊതുവെ നമുക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൻ്റെതായ ഒരു അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ, ഗൾഫിൻ്റെ അട്രാക്ഷൻ ആയിരുന്നു. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നൊന്ന് പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടുത്തെ ടെൻഷനും പ്രശ്നങ്ങളും നേരിട്ട് അനുഭവിക്കുന്നത്. പിന്നെ അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഒരു 4-5 വർഷം കുറച്ച് സ്ട്രഗിൾ ചെയ്തു. ടൈപ്പിംഗാണ് ആദ്യം പഠിച്ചത്. അറബി ഇംഗ്ലീഷ് ടൈപ്പിസ്റ്റൊക്കെ ആയിട്ട് പഠിച്ചു. അപ്പോൾ അവിടുന്ന് പഠിച്ചു. പിന്നീട് പോലീസിൽ ജോലി അന്വേഷിച്ചു, കിട്ടി. പോലീസിലായിരുന്നു പിന്നെ കുറേ കാലം. പിന്നെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഫോറിൻ മിനിസ്ട്രിയിൽ കുറച്ച് കാലം ജോലി ചെയ്തു. അത് പിന്നെ ഞാൻ റിസൈൻ ചെയ്തു. ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്തു. 33 വർഷമായി, ഓൾമോസ്റ്റ് 33 ഇയേഴ്സായി.
നമ്മൾ ഇന്ന് ഇരിക്കുന്നത് പ്രത്യേകിച്ച് റഫി സാഹിബിന്റെ ഓർമ്മയിലാണ്.
അതെ അതെ അതെ
ഖത്തറിലെ റഫി എന്ന് പറഞ്ഞാല്
അതെ
നിങ്ങളാണ്, ത്വയ്യിബാണ് ഖത്തറിലെ റഫി.
അതെ അതെ.
ഈ റഫി പ്രേമം എന്നാണ് കൂടുന്നത്?
അതെനിക്ക് പിന്നെ ഞാൻ പഠിക്കണ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞാൻ വടക്കാങ്ങര ഹോസ്റ്റലിലായിരുന്നു പഠിച്ചത്. ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ എനിക്ക് പാട്ടിനോടുള്ള താല്പര്യമുണ്ട്. അന്ന് എൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ സിംഗേഴ്സ് ദാസേട്ടൻ, SP Balasubrahmanyam, പിന്നെ പങ്കജ് ഉദാസ്, ഹിന്ദി പാട്ടിനോട് ഇഷ്ടമുണ്ടായിരുന്നു പൊതുവെ എനിക്ക്. 9-ൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളീ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, സ്കൂളിൻ്റെ ക്യാൻറ്റീൻ അടുത്തല്ലേ, അപ്പോൾ അവിടെ പോയിട്ടിരിക്കുമ്പോൾ അവിടെ നല്ല പാട്ടുകൾ ഇടുക. അവിടുത്തെ ഒരു പ്രായമുള്ള ആൾ പാട്ടുകൾ ഇടുന്ന ആളായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഒരിക്കൽ റഫി സാബിൻ്റെ ഏ ദുനിയ മെഹഫിൽ അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതാ ഏത് പാട്ടാണ്, ആര് പാടിയ, നല്ല രസമുള്ള ശബ്ദമാണല്ലോ, നല്ല ദാസേട്ടൻ പാടിയാന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത്. അതല്ല, ഇത് റഫി സാബിൻ്റെ, മുഹമ്മദ് റഫി എന്ന കുട്ടി റഫി സാബിൻ്റെ പാട്ടാണ്. വലിയ താല്പര്യത്തിൽ. അപ്പം ഞാൻ ചോദിച്ചാൽ റഫി സാബ് അതാരാ? അപ്പം ഇങ്ങനെ പറഞ്ഞു, മുഹമ്മദ് റഫി എന്ന് പറഞ്ഞൊരു ഭയങ്കര സിംഗറുണ്ട്, അദ്ദേഹത്തിൻ്റെ പാട്ടാണിത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ കൂടുതൽ അറിയാനുള്ള താല്പര്യമായി ആ പാട്ട് ഞാൻ ചോദിച്ചു. അപ്പം അന്വേഷിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ കുറച്ച് അയൽപക്കത്തു നിന്നായിട്ട് എനിക്കൊരാൾ ലണ്ടൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഹിറ്റായിട്ടുണ്ടായിരുന്ന ലൈവ് റഫി സാബിൻ്റെ ഷോൻ്റെ കാസറ്റ് തന്നു. ഇത് റഫിയുടെ പാട്ടുകളാണ്. അപ്പം അത് കേട്ട് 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 പഠിച്ച് അപ്പോഴേ പിന്നെ അതിൻ്റെ അഡിക്ഷനായി ഞാൻ. മറ്റെല്ലാം മറന്നു എന്നുള്ള ആ സത്യം. ആ സമയത്താണ് 10-ാം ക്ലാസ്സിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ കൂടിയുള്ള നാട്ടിലൊരു സംഗീത ഓർക്കസ്ട്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സംഗീത ഓർക്കസ്ട്രയിൽ എന്നെ കൊണ്ടുപോയി. അവിടെ ഹിന്ദി പാട്ടുകാരൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് അന്നങ്ങനെ ചെറിയായിട്ട് ഹിന്ദി പാടുന്ന ആളും കൂടി ആയതുകൊണ്ട് ഹസൻ ജഹാംഗീറിൻ്റെ പാട്ട്, റഫി സാഹിബിൻ്റെ പാട്ടൊക്കെ ഇട്ട് ഏതിനെ മെഹഫിൽ ആദ്യമായിട്ട് പാടി നാട്ടിൽ. വളരെ സന്തോഷം. നമ്മുടെ ആളുകളൊക്കെ ഈ നമ്മുടെ ഈ ഫാദറിൻ്റെ ഏജിലും കുറച്ച് കാരണവന്മാരായിട്ടുള്ള ആളുകളും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ആദ്യത്തേത്.
അതായിരുന്നു ആദ്യത്തെ വേദി.
അത് ഭയങ്കരമായിട്ട് അവർ, അതൊരു 17 വയസ്സ്, 15 വയസ്സ്, 16 വയസ്സുണ്ടാവും.
എത്ര വയസ്സുള്ള
അത് ഭയങ്കരമായിട്ട് ആഘോഷമായിട്ട് ആളുകൾ എടുത്തു. പിന്നെ നമ്മളൊരു ഗായകനായി ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആളുകൾ ആ പാട്ട് പാടിക്കൊണ്ട് നമ്മളെ നാട്ടുകാരൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു അവസ്ഥ.
ജീവിതം?
കാരണം വന്ന് ചില ആളുകളൊക്കെ വന്നത്തെ 10-20 രൂപയൊക്കെ എനിക്ക് സമ്മാനമായിട്ട് തന്നു. ഒരു സ്റ്റേജിൽ ആളുകളൊക്കെ കൂടി കൈ ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഭയങ്കര കുട്ടി എന്നുള്ളൊരു സ്പെഷ്യൽ സപ്പോർട്ടൊക്കെ കിട്ടി. അങ്ങനെയുള്ള നല്ല ഒരുപാട് അനുഭവങ്ങൾ റഫി സാബിൻ്റെ ഇതുണ്ടായി. അതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ തുടക്കം. ഗസൽസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന്. ഞാൻ അന്നൊരു 35 രൂപ ആ കാലഘട്ടത്തിൽ 80-ലൊക്കെ 35-40 രൂപ വിലയുള്ള കാസറ്റാണ്. നമ്മളത് ഉമ്മാൻ്റെ അടുത്ത് നിന്നത് കാശടിച്ച് മാറ്റിയിട്ട് ഇപ്പുറത്ത് സാധനം വാങ്ങിക്കൊണ്ടും ആ പാട്ട് കേൾക്കാനുള്ള പൂതിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു നല്ല കാലഘട്ടം. അന്ന് ആ പാട്ട് പാടും. പിന്നെ അങ്ങനെ അങ്ങനെ പാട്ടുകൾ ഓരോന്നോരോന്ന് പഠിക്കാൻ തുടങ്ങി. അത് പിന്നെ അതിൽ SP-യുടെ പാട്ട് വരും, മറ്റുള്ളവർ വരും. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എപ്പോഴും റഫി സാബായിരുന്നു. അതാണ് എൻ്റെ സത്യം. ഇവിടെ എത്തിയപ്പോൾ ഖത്തറിലെത്തി കഴിഞ്ഞപ്പോൾ അന്ന് പ്രവാസി അസോസിയേഷൻ ഉണ്ട്, ഒരു ഖത്തർ പ്രവാസി അസോസിയേഷൻ. അത് വലിയ ഫേമസ് ആയിട്ടുള്ള വലിയ ആളുകളുടെ ഒരു കൂട്ടായ്മ ഇരുന്നത്.
അവർ റഫീൻ്റെ ഈ പരിപാടി നടത്തിക്കൊണ്ടിരുന്ന ഒരു സമയമാണ്. ഞാൻ വന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ അവരതുണ്ടായിരുന്നു. അതിൽ ഒരു ഗായകൻ എന്നുള്ള രൂപത്തിൽ എന്നെയും ഒരു പ്രാവശ്യം വിളിക്കണ്ടായി. റഫിയുടെ പാട്ട് ഓടുന്നതുകൊണ്ടായിരിക്കാം അവരൊക്കെ ഭയങ്കര
അന്നൊക്കെ വലിയൊരു ആരാധകര് ഉണ്ടായിരുന്നു.
നല്ല. തീർച്ചയായിട്ടും എനിക്ക് ഒരിക്കലും അതിലൊരു റഫി സാഹിബിനോടുള്ള റെസ്പെക്റ്റിൻ്റെ ഒരു തരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പരിപാടി റഫി യാദേന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് റഫിക്ക് യാദ് 24th year കഴിഞ്ഞു റഫിയുടെ മാത്രം പരിപാടി. അതിപ്പോൾ റഫി സാഹിബിൻ്റെ മകനും കൂടി വന്ന പരിപാടിയായിരുന്നു ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ ഉണ്ടായിരുന്ന പരിപാടി.
അതെ.
95-ൽ നമ്മൾ റഫിയുടെ ആദ്യത്തെ പരിപാടി നമ്മൾ ചെയ്തിട്ടുള്ളത് ICRC ഉണ്ടായിരുന്നു, ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിക്രിയേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് സാംബഷീറൊക്കെ കൂടെ കൂടി തുടങ്ങിയുന്നൊരു പ്രസ്ഥാനമുണ്ട് അവിടെ. അത് വലിയൊരു ഹോളും പിന്നെ അതോടൊപ്പം വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അന്നത്തെ വലിയൊരു ഏരിയയാണ് ഇവിടെ. ആ പരിപാടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് എവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്തെന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും ചെറിയ ഹോളുകൾ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ റാഫിയുടെ എല്ലാ പാട്ടുകളും എത്രത്തോളം പാട്ടുകൾ പഠിച്ചിട്ടുണ്ടാവും?
എനിക്ക് ഒരുപാട് പാട്ടറിയാം. എനിക്ക് ഞാൻ പഠിക്കാന്ന് പറഞ്ഞാൽ കാണാപ്പാടുമ്പോൾ എല്ലാം കൂടി ഓർക്കാൻ കഴിയില്ല.
അറിയാം.
പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ 2500ഓളം പാട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടാകും.
അറിയാം. റഫിയുടെ പാട്ട്.
അത് ഏറ്റവും കൂടുതൽ പാടുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ടത് ദുനിയാകര കോല എന്ന പാട്ടാണ്. ഓ ദുനിയാകര കോല എന്ന് പറഞ്ഞ പാട്ട്, പിന്നെ ഏ ദുനിയ മെഹഫിൽ എന്ന് പറഞ്ഞ പാട്ട്, പിന്നെ അതേപോലെ ആനെ സുസ്കെ പോലത്തെ ചില ക്ലാസ് എവർഗ്രീൻ സോങ്സ് ഉണ്ട്, ഹിറ്റ്സ്. ഓഡിയൻസ് പലപ്പോഴും നമ്മളോട് ഈ കേട്ട് പരിചയമുള്ള പാട്ടുകൾ പാടുക, നമുക്ക് ഈ സ്റ്റേജിൽ പാടുമ്പോൾ പലപ്പോഴും കുറച്ച് ഫാസ്റ്റായിട്ടുള്ളതും അതോടൊപ്പം എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ള പാട്ടിട്ടാലേ നമുക്ക് ഇപ്പം ഏത് പുതിയൊരു കുട്ടികൾ, ഇപ്പോൾ ഇവരെ പോലുള്ള ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കും കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പാട്ടുകൾ പാടിയാലേ നമുക്ക് പുതിയ ജനറേഷനെ കൂടി പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ റഫിയുടെ ഒരു വെറും ക്ലാസിക്കൽ ടൈപ്പ് അല്ലെങ്കിൽ നമുക്ക് മാത്രം ഇഷ്ടപ്പെട്ട ചില ചില സാധനങ്ങളുണ്ട്. അത് പാടുമ്പോൾ ചിലപ്പോൾ ഈ പുതിയ കുട്ടികൾ വിചാരിക്കും എങ്ങനെയാ ഇത് മാനേജ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ കുറച്ച് അവരെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഇപ്പോൾ എൻ്റെ മോളിപ്പോൾ റഫിയുടെ ഒരു ആരാധികയാണ്. കാരണം പാട്ടുകളിപ്പോൾ കേൾക്കുമ്പോൾ മക്കളൊക്കെ കാറിൽ പോകുമ്പോൾ പറയും, പപ്പ ആ പാട്ടിട്, ഈ പാട്ടിട്. ഇപ്പോൾ റഫിയുടെ ദിൽനെ പ്യാർ കിയാ ആ പാട്ടൊക്കെ ഭയങ്കര
മോള് വാപ്പാന്റെ വാപ്പ പാടുന്ന കേട്ടാണോ റഫി ഇഷ്ടപ്പെട്ടതും അതോ നേരത്തെ അറിയായിരുന്നോ?
ആ, അതെ അതെ. നേരത്തെ ഒന്നും അറിയില്ല. പപ്പ പാടുന്നത് ഇങ്ങനെ കേട്ടിട്ട് അറിയാം അങ്ങനെ. പിന്നെ ഇഷ്ടമായി തുടങ്ങിയ പാട്ടുകൾ. ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇത് പഴയ പാട്ടല്ലേ, ആരപ്പം ഈ പാടുന്നത് എന്നുള്ള ഇതൊക്കെയായിരുന്നു.
അപ്പൊ ഇഷ്ടമുണ്ടായിരുന്നില്ല.
പിന്നെ ഇങ്ങനെ കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങി ഓരോ പാട്ടായിട്ട് അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോൾ പാടുന്നതൊക്കെ അറിയാം ഏകദേശമൊക്കെ.
ഇപ്പൊ പാടുന്നെല്ലാം പാടും.
ആ, പാടുമെന്ന് വെച്ചാൽ ഇപ്പോൾ പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കേൾക്കും, ഇഷ്ടമാണ് പാടാൻ.
ഉപ്പ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പൊ പഠിപ്പിക്കുക തന്നെ അങ്ങനെ പഠിപ്പിക്കൂല, പക്ഷെ ഇങ്ങനെ പാടി ഞാൻ തന്നെ ഒറ്റയ്ക്ക് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പാടുമ്പോൾ പാടാൻ പറയും. അപ്പോൾ പാടുമ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ പാടേണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞു തരും.
അവർക്കറിയാം. ഇപ്പം ഒബ്സർവേഷനൊക്കെ കുട്ടികളെ കുറച്ചുകൂടി അതുണ്ട്. അപ്പോൾ ഈ റഫി സാഹിബിൻ്റെ പാട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പിന്നെ ഹനനെ പറയണ്ടായി എന്നോട്, പപ്പ പാട്ട് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യും, അതായത് നമുക്ക് പാടാൻ ഈസിയാണെന്ന് തോന്നിപ്പോവും, പാടുമ്പോൾ എന്തൊരു ടഫാലേ എന്ന് ചോദിച്ചു.
അതെ അതെ.
ഈ പല പ്രാവശ്യം ചില പാട്ടുകളൊക്കെ കേട്ടത്. അപ്പം ഞാൻ പാടുമ്പോഴാണ് ഇത്ര പിച്ചുണ്ടോ ഈ പാട്ടിന് യഥാർത്ഥത്തിൽ എന്നുള്ളത് മനസ്സിലാവുന്നത്. കാരണം നമ്മൾക്ക് റഫി സാഹിബിൻ്റെ ആ ട്രിക്കും വോയിസിൻ്റെ കൺട്രോളിങ്ങും മറ്റൊരാൾക്കില്ല, മറ്റൊരു സിംഗേഴ്സിന് ഇല്ല. അതാണ് അതിൻ്റെ വസ്തുത. കാരണം നമ്മൾ പാടുമ്പോൾ അത് അലറി വിളിച്ച് പാടുന്ന പോലെ ഫീൽ ചെയ്യും. ഭയങ്കര പിച്ചുള്ള സാധനം എത്ര സ്വീറ്റായിട്ടാണ് അദ്ദേഹം പാടുന്നത്. ഒരു നല്ല നന്നായിട്ട് പാട്ട് പഠിക്കേണ്ട ഇവരെ പോലുള്ള പുതിയ ആളുകൾക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് മുഹമ്മദ് റഫിയുടെ പാട്ടുകൾ.
നിങ്ങളോട് പാട്ട് പാടാൻ പറഞ്ഞാൽ നിങ്ങളേത് പാട്ട് പാടും?
ഞാൻ പാട്ട് എല്ലാം ഏത് പാട്ടും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇപ്പം അടുത്ത് എനിക്ക് റഫി സാബിൻ്റെ ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയിട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ട് റഫി സാബ്, മേരി ആവാസ് സുനോ എന്ന് പറഞ്ഞിട്ടില്ലേ. മേരി ആവാസ് സുനോ പ്യാർ കാ രാസ് സുനോ മേരി ആവാസ് സുനോ मैंने एक फूल जो सीने पे सजा रखा था, उसके पर्दे में तुम्हें दिल से लगा रखा था, था जुदा सबसे मेरे इश्क का अंदाज सुनो, मेरी आवाज सुनो, प्यार का राज सुनो, मेरी आवाज सुनो.
അടിപൊളി, അടിപൊളി, അടിപൊളി.
Thank you. ഇത് അദ്ദേഹത്തിനോടൊരു എനിക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഒരു നൈനിത്താളായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ ഇഷ്യൂസിൽ അദ്ദേഹം വളരെ സങ്കടത്തിലായിരുന്നു. അങ്ങനത്തെ ഒരു ചെറിയൊരു ഇഷ്ടമാണ് അതിൻ്റെ ബാക്കിൽ.
ആ
അത് നെഹ്റുവിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ ഈ സ്നേഹത്തിനെ പറ്റി ആളുകൾ ചോദ്യം ചെയ്തപ്പോൾ അപ്പം അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട പാട്ടിലിപ്പം അതാ ഒരു സംഭവങ്ങൾ സന്ദേശം അദ്ദേഹത്തിനെ പറ്റി ആണ് ഉൾപ്പെടുത്തിയ ഒരു സാധനം വെച്ച് മറ്റുള്ള കവി ചെയ്തിട്ടുള്ളത്.
ആ ആ. ഓരോ പാട്ടിനും അദ്ദേഹത്തിന്റെ ഓരോ പാട്ടുകൾ.
പലതും ചരിത്രമുണ്ട്. അതേപ്പോൾ സുനോ സുനോ ഈ ദുനിയാവാലെ എന്നിട്ട് പിന്നെ വലിയൊരു പാട്ടുണ്ടല്ലോ, ഗാന്ധിജി മരണപ്പെട്ടപ്പോൾ സുനോ സുനോ യേ ദുനിയാവാലെ ബാപ്പുജി കി അമർ കഹാനി. ഈ മരണമില്ലാത്ത ഈ ജീവചരിത്രം നിങ്ങൾ കേൾക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണല്ലോ. മരിക്കാത്ത ഈ ജീവചരിത്രം നിങ്ങൾ കേൾക്കുന്ന പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഭഗവാൻ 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 ഓ ദുനിയാ കേ രഖവാലേ സുൻ ദർദ് ഭരേ മേരെ നാലേ സുൻ ദർദ് ഭരേ മേരെ നാലേ. ആശ നിരാശ के दो रंगों से दुनिया तूने सजाई, नैया संग तूफान बनाया मिलन के साथ जुदाई, जा देख लिया हर जाई, ओ लुट गई मेरे प्यार की नगरी, अब तो नीर बहाले, अब तो नीर बहाले, ओ अब तो नीर बहाले, ओ दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे മേരെ നാലെ. റഫിയുടെ പാട്ട് ഭജൻ, ഏത് പാട്ടും ഏത് ടൈപ്പ് ഓഫ് സോങ്ങും അദ്ദേഹം പാടിയിട്ടുണ്ടല്ലോ.
മകള് പാടുന്ന പാട്ടേതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം പപ്പ പാടുന്ന ദിൽനെ എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
അത് നല്ലൊരു പാട്ടാണ്. അത് ഭയങ്കര ഹൈപ്പിച്ചാണത്.
അത് ഭയങ്കര ഫീലായിട്ട് എനിക്ക്, ഹൈപ്പിച്ച് മാത്രമല്ല ഭയങ്കര ഒരു ഫീലായിട്ട് എനിക്ക് തോന്നും.
ഹനയുടെ പ്രായത്തിലുള്ള ആളുകളൊക്കെ പാട്ട് ഇഷ്ടപ്പെടുന്ന നല്ല പാടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ റഫിയുടെ പാട്ട്, റഫി തന്നെ പറഞ്ഞാൽ അവർക്കൊന്നും ആർക്കും അറിയില്ല അങ്ങനെ.
ആരുമില്ല. ഇല്ല, അറിയില്ല.
ആരാ റഫി ആരാ അത് എന്നാ ചോദിക്കുക. പിന്നെ എനിക്ക് പിന്നെ പപ്പന്റെ പാട്ടൊക്കെ കേൾക്കണോണ്ട് അറിയുന്ന ഒരു ഇത്. അപ്പൊ അറിയണത് അങ്ങനെ എനിക്കറിയില്ല.
അത്
പിന്നെ എൻ്റെ താത്താരൊക്കെ ഇഷ്ടമാണ്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ എല്ലാവർക്കും റഫിയുടെ പാട്ട് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
വാപ്പ പാടുന്ന കേട്ട് ഇഷ്ടം കൂടി റഫിയുടെ.
ആ അതും പിന്നെ റഫിയുടെ ഒരു വോയിസും ആ ഒരു ഫീലും ആ ബുദ്ധിമുട്ടില്ലാത്ത ആ ഒരു തോന്നലുണ്ടല്ലോ പാട്ടില്. ഞാൻ എപ്പോഴും ഇങ്ങനെ പാടുമ്പോൾ ഇതെന്തൊരു എളുപ്പമാണ്, ഇതിനിപ്പോൾ ഇങ്ങനെ പാടാനൊന്നുമില്ല, എന്താ ഇപ്പം ഇതിലുള്ളത്. പിന്നെ ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ആ ഇത്ര ഉണ്ടോ ഇത് എന്നൊക്കെ ചോദിക്കും. പിന്നെ പപ്പ പാടുമ്പോൾ തന്നെ എനിക്ക് റഫിയുടെ ഇത് കേട്ടിട്ട് പപ്പ പാടുമ്പോൾ പപ്പൻ്റെ ആ സ്ട്രെയിൻ എനിക്ക് മനസ്സിലാവും.
പപ്പ വീട്ടിൽ നിന്ന് പാടാറുണ്ട്.
ആ സ്ട്രെയിനാ വീട്ടിൽ നിന്ന് പാടുമ്പോഴേ
ആ പപ്പ ആ ഒരു നമുക്കൊരു ഹൈപ്പിച്ച് പോകുമ്പോൾ ഒരു സ്ട്രെയിന് തോന്നുമല്ലോ, അത് പപ്പ പാടുമ്പോൾ എനിക്ക് മനസ്സിലാവും. അങ്ങനെ റഫിയുടെ കേട്ടാൽ ഇങ്ങനെ ആ ഒരു
അപ്പൊ വേദികളല്ലാതെ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് റഫിയുടെ റഫി മാത്രമേ പാടാറുള്ളൂ.
വീട്ടിൽ നിന്ന് പാടും. അല്ലല്ല, മലയാളം പാടാറുണ്ട്. മലയാളത്തില് ഏതാ മറ്റേ മനസ്സിൻ മണിച്ചിമിഴിൽ ഏതോ കിളിനാദം അതൊക്കെ പാടും.
നമ്മളെല്ലാം പാടുന്നത് അല്ല, എല്ലാം നമുക്ക് എനിക്ക് ഞാനൊരു 10-15 ലാംഗ്വേജിൽ പാടാറുണ്ട്.
പക്ഷെ
10-15 ലാംഗ്വേജും. അത് എന്തുകൊണ്ട് വെച്ചാൽ പിന്നെ നേപ്പാളി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പാടിയിട്ട്, കാരണം ഏറ്റവും കൂടുതൽ നേപ്പാളി ഷോകൾ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ ഖത്തറിൽ, ഏഷ്യൻ ടൗണിൽ.
വേദികളിൽ പാടാറുണ്ടോ?
ഞാനെല്ലാം പാടും, കവാലി പാടാറുണ്ട്, പിന്നെ ഈ ഭജൻ ടൈപ്പ് പാടും, പിന്നെ ക്ലാസിക്കൽ മധുബൻ മേരാ ദിഗാനാ ചേരേ മധുബൻ, അവിടെ അതൊക്കെ ഭയങ്കര ഹിറ്റ് പാട്ടല്ലേ. നിസരി സഗരി മഗ മ പ ദ പ നി സ നി രി സ രി സ നി ദ പ മ പ ദ നി സ നി സ നി ദ പ മ പ ഗ മ ദ പ ഗ മ രി സ. ഒരുപാട് ആൾക്കാർക്ക് പഴയകാല ബോളിവുഡ് സോങ്ങുകൾ തന്നെ ജീവനം. പക്ഷെ അത് ആര് പാടിയെന്നുള്ളത് അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കുറേ ഈ ബലൂച്ച്, ഇറാൻ ബലൂച്ചുകളുണ്ട് കുറേ, ഒരു പണ്ട് പോലീസിലൊക്കെ ഉണ്ടായിരുന്നേ. അതിലിപ്പോൾ ഒരു ഇവിടെ പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിൽ അസീം ബലൂച്ച്, അവരൊക്കെ മുഹമ്മദ് റാഫിയുടെ ക്രേസാണ്. എല്ലാ പാട്ടും നമ്മളെക്കാൾ അധികം പാട്ടറിയാം. അതേപോലെ തന്നെ അവരുടെ ഒരു ഗായകൻ്റെ വോയിസ് റഫി സാബിൻ്റെ വോയിസാണ്, നമ്മുടെ റഫിയുടെ ഇമിറ്റേറ്റ് ചെയ്ത് വരുന്ന ടൈപ്പ് വോയിസാണ് റഹീം ബലൂച്ച്. അതിൽ നോക്കിയാൽ കിട്ടും, യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. ഇന്ത്യൻ കൾച്ചറും ഇതും ആസ്വദിച്ച് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലും ഈ റഫി സാബൊക്കെ ഫേമസ് ആയി. എനിക്ക് പഴയ അറബ്സിലൊക്കെ
ഈ റഫിയുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത് പുള്ളി പാടുന്ന പാട്ടുകളെല്ലാം ആ നടൻ പാടുന്ന പോലെ തോന്നും.
അത് ഭയങ്കരമായിട്ട് അതൊരു വസ്തുത തന്നെ, അത് സത്യമാണ്.
എല്ലാരും പറയുന്ന സാധനമാണ്.
ഇപ്പം ഒരു ധർമ്മേന്ദ്രക്ക് വേണ്ടി പാടുമ്പോൾ നമുക്ക് തോന്നും ധർമ്മേന്ദ്ര പാടിയതാണ് ഈ പാട്ട്. ഇപ്പം ഇത് ഓ മേരി മെഹബൂബ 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 തുജെ ജാനാ ഹേ തോ ജാ തേരി മർസി മേരാ ക്യാ.
ഒക്കെ.
ഷാഹിദുമായിട്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, അത് 2022-ലൊക്കെ എനിക്ക് കോണ്ടാക്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷാഹിദ് റാഫിയുടെ അദ്ദേഹം ഞാൻ സംസാരിച്ചിരുന്നൊരു പ്രോഗ്രാമിന് കൊണ്ടുവരാൻ വേണ്ടി കുറേ മുമ്പ് തന്നെ ഞാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു എന്തായാലും ഒരാൾ വരുന്നതാണ്, അദ്ദേഹം ആരുടെ മകന്, റഫി സാഹിബിൻ്റെ മകനാണെങ്കിലും ഒരു പരിപാടിക്ക് വരുമ്പോൾ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനൊരു മാന്യമായ ഒരു ട്രീറ്റ് കൊടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കണം. അപ്പം അതൊന്നും ആ സമയത്ത് അത് നമുക്ക് പിന്നെ ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അന്നത് ഒഴിവാക്കി. ഇപ്പോഴും ഞാൻ 24th year ആയപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഒന്നുകൂടി ഒന്ന് റീത്തിങ് ആയി. അതിന് പ്രധാന കാരണക്കാരൻ നമ്മുടെ ഈ കാലിക്കറ്റുള്ള TT Hashir അലിയാണ്. നമ്മൾ അദ്ദേഹത്തോട് ഞാനിങ്ങനെ റാഫിയുടെ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചപ്പോഴും ഷാഹിദിനെ കൂടുന്ന എങ്ങനെ ഉണ്ടാവും എന്നുള്ള അഭിപ്രായം പറഞ്ഞ പുള്ളി പറഞ്ഞു, ഞാൻ ഷാഹിദിനായിട്ട് ഞാൻ സംസാരിച്ച് നോക്കാം, നമുക്ക് എന്തെങ്കിലും പേയ്മെൻറ്റൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ മാനേജ് ചെയ്യാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചു. ഷാഹിദായിട്ട് പുള്ളിയാണ് കണക്റ്റായത്. ഞാൻ പരിചയം ഉണ്ടായിരുന്നെങ്കിലും പുള്ളിയുടെ കെയർ ഓഫിലൂടെ ഇത്തവണ സംസാരിച്ചിട്ടായിരുന്നു വന്നത്. അപ്പം അദ്ദേഹത്തിന് വളരെ നല്ല വ്യക്തിയാണ്. റഫിയുടെ, നമ്മൾ റഫി സാഹിബിനെ പറ്റി പറയണ്ടല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ട് ആ ക്വാളിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ ആ ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഷാഹിദ് റാഫി. ഇപ്പം നല്ല ബന്ധമാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. പ്രോഗ്രാം കഴിഞ്ഞിട്ടിപ്പോൾ 2 പ്രാവശ്യം പറഞ്ഞു മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അതൊക്കെ ഒരു സന്തോഷമാണ്. കുട്ടികളെ പറ്റി അന്വേഷിക്കും, ഇവളോട് പാടുന്ന കാര്യമൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
എന്താ പറഞ്ഞ ഷഹീദ്?
നന്നായി പാടുന്നുണ്ട്, ഇനി നന്നായി പഠിച്ച് പാടണം, നല്ല ശബ്ദമാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
അദ്ദേഹം വിളിക്കലുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം, ഭയങ്കര സ്നേഹത്തോടെ തന്നെ ഫാമിലിയിൽ വന്ന പോലെ ഫീൽ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായി. അങ്ങനെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തത്. അദ്ദേഹം എനിക്കൊരു ഫൗണ്ടേഷൻ്റെ വക, ബോംബെ അദ്ദേഹം റഫി ഫൗണ്ടേഷൻ്റെ വകയായിട്ട് എനിക്കൊരു അവാർഡ് തരുന്നുണ്ടായി. അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണത്. കാരണം എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ഖത്തറിൽ കലക്ക് വേണ്ടി 30ഓളം വർഷം കല ജീവിതമായിട്ട് തന്നെയാണ് ഇവിടെ പല വേദികളും ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്തെങ്കിലും ഖത്തറിൽ നിന്ന് അങ്ങനത്തെ ഒരു അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് അങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടിയിട്ടില്ല. കാരണം അത് അറിയിട്ടല്ല, അത് കമ്മ്യൂണിറ്റിക്ക് അറിയാം നമ്മളത് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ഖത്തറിൽ നിന്ന് അത് കിട്ടിയിട്ടില്ല. അതിനിപ്പോൾ ഷാഹിദ് റാഫിയുടെ ഭാഗത്തു നിന്നാണ് അത് എൻ്റെ ഒരു ഇതുണ്ടായത്. അത് വളരെ സന്തോഷം തോന്നി. കാരണം അത് സ്വാഭാവികമായിട്ട് 30 വർഷത്തോളമൊക്കെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു സംഗീതം അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് മാത്രമല്ല, ഒരുപാട് സ്കൂൾ കുട്ടികളായിട്ടുള്ള ഇവിടെയുള്ള പിള്ളേരൊക്കെ പഠിപ്പിച്ച് പാടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഇന്നിപ്പോൾ പ്ലേ ബാക്കിൽ പാടുന്ന നിത്യമാമൻ, പിന്നെ നിഷ, അവരുടെ ചേച്ചി നിഷ, അങ്ങനെ പല ആളുകളും നമ്മുടെ വേദികളിലൂടെ വന്ന കുട്ടികളാണ്.
അതെ.
മക്കളിൽ എല്ലാവരും ഇപ്പോൾ ഹനയും ഹനയുടെ സിസ്റ്റേഴ്സും ഒക്കെ പാടും. പക്ഷേ ഇവള് കുറച്ചും കൂടിയും അതിൽ കുറച്ചും കൂടിയും മുന്നോട്ട് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള ധൈര്യവും അതോടൊപ്പം കുറച്ചും കൂടി നന്നായിട്ട് പിന്നെ പാടുന്നതായിട്ട് കണ്ടു.
ഞാൻ ഖത്തറിൽ പഠിക്കുകയാണ്.
ആ അതെ, അവിടെ പഠിക്കും.
ഇപ്പോൾ ചെറുതായിട്ട് സംഗീതം ക്ലാസ്സിന് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിന്നെ അവളുടെ
നിനക്ക് റഫി സാഹിബിന്റെ ഏത് പാട്ടാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് പറയുന്നത്?
ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാതും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ദിൽനെ എന്ന് പറഞ്ഞ പാട്ട് തന്നെയാണ്. ദിൽ നേ പ്യാർ കിയാ ഹേ ഇക് ബേവഫാ സേ, ദിൽ നേ പ്യാർ കിയാ ഹേ ഇക് ബേവഫാ സേ, പച്താ രഹേ ഹേ ദിൽ ने वारा था, हमने वारा था, तुमके वारा था, दिल ने प्यार किया है एक बेवफा से.
ദിൽ ഹൈ തും ദിൽ നേ പ്യാർ കിയാ ഏക് ബേവഫാ സേ. ഭയങ്കര രസമുള്ള പാട്ടാണ്.
ഈ പാട്ട് ഭയങ്കര ഫേവറേറ്റാ.
ഇതാ.
ദോയിൽ ഇപ്പം നമ്മളെ റഫി നൈറ്റിൽ പാടിയിരുന്ന ഗജര മുഹബത്ത്, അത് വളരെ ഫേമസ് ആയ ആളുകളൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തു.
അതെ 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 അതെ. ആ,
എൻ്റെ പാട്ടിനേക്കാൾ അധികം എന്നോട് പറഞ്ഞത് അവളെ കാര്യം എന്നാണ് പറഞ്ഞത്.
പുതിയ ഫാൻ. അതെ അതെ, പുതിയ ഫാൻസ് ഉണ്ടായി.
അതെ അതെ, ഒരുപാട് ഒരു ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റഫി സാബിൻ്റെ 100-ാം ജന്മദിനാണെന്ന്. അപ്പം അതിന് ഗൾഫ് മാധ്യമം റഫി സാബിൻ്റെ ഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന എന്നെ വിളിച്ച് ആദരിച്ചതിനും ബഹുമാനിച്ചതിനും ഗൾഫ് മാധ്യമത്തോടും എൻ്റെ സുഹൃത്തായ ഉബൈദിനോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനോടും നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി.